ഇന്ന് എഴുപത്തഞ്ചാമത് റിപ്പബ്ലിക് ഡേ, അത് പറഞ്ഞാൽ ഭരണഘടന അംഗീകരിച്ചതുമായി ബന്ധപ്പെട്ടുള്ള ആ ദിനം ആചരിക്കുകയാണ്. നമ്മൾക്കറിയാം, നമ്മുടെ പൂർവികർ ഒരുപാട് സ്വാതന്ത്ര്യത്തിന് വേണ്ടി രക്തവും സ്വന്തം ജീവനും ബലിയർപ്പിച്ചതിന് ശേഷം നമ്മുടെ ഇന്ത്യ എങ്ങനെ ആയിരിക്കണം, നമ്മുടെ ഇന്ത്യയുടെ ഭരണം എങ്ങനെ കൊണ്ടുപോകണം എന്നതിനെക്കുറിച്ച് ആലോചിച്ചതിൻ്റെ ഭാഗമായി ഒരു കമ്മിറ്റി രൂപീകരിക്കുകയും അതിൽ ബി ആർ അംബേദ്കർ ചെയർമാനായി ഒരു ഭരണഘടനാ രൂപീകരണ കമ്മിറ്റി രൂപീകരിച്ച് ആ നിർദ്ദേശങ്ങളെല്ലാം പാലിച്ചുകൊണ്ട് ആ സം ഭരണഘടന തയ്യാറാക്കി. ആ ഭരണഘടന തയ്യാറാക്കിയതിൻ്റെ ഭാഗം, അപ്പോൾ ആ ഭരണഘടന മൂല്യങ്ങൾ, നമ്മുടെ ആമുഖത്തിൽ പറയുന്ന എല്ലാ മൂല്യങ്ങളും ഉയർത്തിപ്പിടിക്കുന്നതിന് വേണ്ടി ഇന്നാട്ടിലെ എല്ലാ ജനങ്ങളും ഒറ്റക്കെട്ടായി ഒറ്റ മനസ്സോടുകൂടി പങ്കെടുക്കണമെന്ന് പ്രതിജ്ഞ ചെയ്യുന്ന ഒരു ദിവസം കൂടിയാണ് ഇന്ന്. അതെന്താ, നമുക്കറിയാം, രാജ്യത്ത് വിവിധ തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉടലെടുത്തുകൊണ്ടിരിക്കുന്ന സമയം കാലഘട്ടങ്ങളും കൂടിയാണ്. എങ്കിലും നമ്മളെല്ലാവരും ഒറ്റ ജനത, ഇന്ത്യ ഇന്ത്യ വൈവിധ്യത്തിൽ ഉയർന്നുകൊണ്ട് എല്ലാവർക്കും തുല്യമായി നടക്കുവാനും ജീവിക്കുവാനുള്ള അവസരം ഒരുക്കിയ ഭരണഘടന നമ്മൾ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി സർഗ വായനശാല ആരം നടത്തുന്ന ഇന്നത്തെ റിപ്പബ്ലിക് ദിനത്തിൻ്റെ പരിപാടിയുടെ അധ്യക്ഷത വഹിക്കുന്നതിനായി നമ്മുടെ കമ്മിറ്റി അംഗം ലളിത ടീച്ചറെ സ്വാഗതം ചെയ്തുകൊണ്ട് സ്വാഗതം ചെയ്യുന്നു. ശേഷം നമ്മുടെ ശ്രീ രാധ ചേച്ചിയാണ്. രാധ ചേച്ചി ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ക്ലബിൻ്റെ അംഗം ശ്രീ സുരേഷ് കെ പി, അതുപോലെ തന്നെ നമ്മുടെ പരിപാടിക്കെത്തിയ കൊച്ചു കൂട്ടുകാർ, അതുപോലെ വനിതാ സുഹൃത്തുക്കൾ എല്ലാവർക്കും, അതുപോലെ നമ്മുടെ ഓഫീസ് സെക്രട്ടറി ശ്രീ ശബരി, എല്ലാവർക്കും സ്വാഗതം പറഞ്ഞുകൊണ്ട് ഈ പരിപാടിയുടെ അധ്യക്ഷനായി ലളിത ടീച്ചർ.
പങ്കെടുക്കാനായി എത്തിയിട്ടുള്ള പ്രിയപ്പെട്ട കുഞ്ഞുമക്കളെ, ഇന്ന് ഇവിടെ പറഞ്ഞു എഴുപത്തഞ്ചാം റിപ്പബ്ലിക് ദിനമാണ്. എല്ലാവരും ഒരുപോലെ ഉയർന്നു വരണം എന്നുള്ള ആശയമുള്ള ഇന്ത്യയാണ് നമ്മുടെ ഇന്ത്യ. ആ ഇന്ത്യയെ പിടിച്ചു നിർത്തുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ ആ ഇന്ത്യയെ പുനഃസൃഷ്ടിക്കുന്നതിന് വേണ്ടി ഇനിയും അതുപോലെ തന്നെ നമ്മളെല്ലാവരും പോകണമെങ്കിൽ നമ്മളെല്ലാവരും ഒത്തുപിടിച്ചേർന്ന് ചില ആശയങ്ങളുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വരേണ്ടതുണ്ട്. നമ്മൾ തെറ്റ് തെറ്റ് ആണ് എന്ന് പറയേണ്ടത് തെറ്റ് എന്ന് പറയുകയും ശരിയെ കൂടുതൽ ചേർത്ത് നിർത്തുകയും ചെയ്തുകൊണ്ട് തന്നെ മുന്നോട്ട് പോകേണ്ടതുണ്ട്. അതിനൊക്കെ ഈ കുഞ്ഞു മക്കൾക്ക് കഴിയട്ടെ. എല്ലാവരും ഒന്നാണെന്ന ആശയത്തിൽ അവരെല്ലാവരും വളരട്ടെ. അതിനുവേണ്ടി ഇത്തരം പൊതു ചടങ്ങുകളിലേക്കൊക്കെ എത്തിച്ചേരുന്ന മക്കളെ പ്രത്യേകം ഹൃദയത്തോട് ചേർത്ത് നിർത്തി അഭിനന്ദിക്കുകയാണ്, സ്നേഹം പ്രകടിപ്പിക്കുകയാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പതാക ഉയർത്തുന്നതിന് വേണ്ടി, ഈ മഹത്തായ കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി നമ്മുടെ ജനപ്രതിനിധിയായിട്ടുള്ള രാധാ.
First, I wish you all a very happy Republic Day. Republic Day is very proud day for all Indians. Our Constitution came into force on this day in nineteen fifty. We celebrate this day with great pride and happiness. To- Today, I feel I am an Indian, proud that I am an Indian, and I love my country. Thank you. Jai Hind.
Very
Proud to be an Indian. Jai Hind, Jai Bharat.
good, very good, very good, very good. എല്ലാവരും കൈ. One, two, one, two, one, two, one, two, one, two, one, two.
Indian ഭരണഘടന ആമുഖം. നമ്മൾ ഇന്ത്യയിലെ ജനങ്ങൾ ഇന്ത്യയെ ഒരു പരമാധികാര സ്ഥിതി സമത്വ മതനിരപേക്ഷ ജനാധിപത്യ റിപ്പബ്ലിക്കായി സംവിധാനം ചെയ്യുന്നതിനും ഭാരതത്തിലെ എല്ലാ പൗരർക്കും സാമൂഹികവും സാമ്പത്തികവും രാഷ്ട്രീയവുമായ നീതി, ചിന്ത, ആശയാവിഷ്കാരം, വിശ്വാസം, ഭക്തി, ആരാധന എന്നിവയ്ക്കുള്ള സ്വാതന്ത്ര്യം, സ്ഥാനമാനങ്ങൾ, അവസരങ്ങൾ എന്നിവയ്ക്കുള്ള സമത്വം എന്നിവ ഉറപ്പുവരുത്തുന്നതിനും വ്യക്തിയുടെ അന്തസ്സും രാഷ്ട്രത്തിന്റെ ഐക്യവും അഖണ്ഡതയും ഉറപ്പുവരുത്തുന്ന സാഹോദര്യവും എല്ലാവരിലും വളർത്തുന്നതിനും ദൃഢനിശ്ചയം ചെയ്തുകൊണ്ട് നമ്മുടെ ഭരണഘടനാ സഭയിൽ വെച്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബറിലെ ഈ ഇരുപത്തിയാറാം ദിവസം ഈ ഭരണഘടനയെ അംഗീകരിക്കുകയും നിയമമാക്കുകയും നമുക്കായി തന്നെ സമർപ്പിക്കുകയും ചെയ്യുന്നു.
എല്ലാവർക്കും സ്വാതന്ത്ര്യ റിപ്പബ്ലിക് ഡേ ആശംസിക്കുന്നു. ഇന്ന് ജനുവരി ഇരുപത്തി ആറ്. എല്ലാ വർഷവും ജനുവരി ഇരുപത്തി ആറിനാണ് നമ്മൾ റിപ്പബ്ലിക് ഡേ ആഘോഷിക്കുന്നത്. ഇന്ന് എഴുപത്തഞ്ചാം റിപ്പബ്ലിക് ദിനമാണ്. ഈ ദിനത്തിലാണ് ഇന്ത്യക്ക് റിപ്പബ്ലിക്കായി എന്ന് ആ കോൺസ്റ്റിറ്റ്യൂഷൻ നിലവിൽ വന്ന് നിലവിൽ വന്ന് നിലവിൽ വന്നത് അല്ലേ നിലവിൽ വന്നത്. ഈ ഭരണഘടന എഴുതാൻ രണ്ട് വർഷം.
പതിനൊന്ന് മാസം പതിനെട്ട് ദിവസമാണ് എടുത്തത്. അതിൽ ഡോക്ടർ അംബേദ്കർ ആയിരുന്നു അതിൻ്റെ മുഖ്യ എഴുത്തു ചെയർമാൻ. ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് നമ്മുടെ ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാന പ്രസിഡന്റ് ആയിരുന്നു. അദ്ദേഹം ഭരണഘടനയുടെ അംഗവും കൂടിയായിരുന്നു. ക്ഷമിച്ചു കൊള്ളണമെന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
ഇന്ന് ജനുവരി ഇരുപത്താറ് റിപ്പബ്ലിക് ദിനം. ഇന്ത്യക്ക് ഭരണഘടന ഇന്ത്യയുടെ ഭരണഘടന നിലവിൽ വന്ന ദിവസമാണിന്ന്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്താറിനാണ് ഇന്ത്യയുടെ ഭരണഘടന നിലവിൽ വന്നത്. ഇന്ത്യയുടെ ഭരണഘടന അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് നവംബർ ഇരുപത്താറിനാണ്. ഡോക്ടർ രാജേന്ദ്ര പ്രസാദിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘമാണ് ഇതിന് പ്രവർത്തിച്ചത്.
നിലവിൽ
നമ്മൾ ഈ ദിവസം നമ്മുടെ ഒരു അഭിമാനമായിട്ട് കാണേണ്ട ഒരു ദിവസമാണിന്ന്. ഇതൊക്കെ പറയാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പോണ വഴിയേത് കാട്ടിത്തരുവാനാരുണ്ട്?
വിളിച്ചു.
കാട്ടിൽ പോണ വഴിയേത് കാട്ടിത്തരുവാനാരുണ്ട്? കാട കിളി കഥയറിയാ കിളി ചോദിച്ചു. കാടറിയാ കിളി കഥയറിയാ കിളി ചോദിച്ചു. കണ്ണിനു കാണാത്തോരു കിളിയുടെ കൂട്ടിനു പോകെ വഴി ചൊല്ലി. കണ്ണിനു കാണാത്തോരു കിളിയുടെ കൂട്ടിനു പോകെ വഴി ചൊല്ലി. ആറ് കടക്കി കിളി ഈറനുടുത്തു നടക്കേണം. ആറ് കടക്കേണം ഈറനുടുത്തു നടക്കേണം. അമ്മേനമ്മ ഓടോതി അഞ്ചല്ലോ കരിവേടന്മാർ.
കളിക്കു പാട്ട് പാടുന്നു.
അമ്മേനം വന്നകളോടോതി അഞ്ചല്ലോ കരിവേടന്മാർ. വഴി തേടും കിളി ഇതിലേ വാ, വ്യാഴം വഴി അതിലേ പോ. വഴി തേടും കിളി ഇതിലേ വാ, വെയിലാറും അതിലേ പോ. അങ്ങതിലിങ്ങതിലൂടെ നടന്നാലാരും കാണാ കാടണയാ. അങ്ങതിലിങ്ങതിലൂടെ നടന്നാലാരും കാ കാടണയാ. വഴിയറിയാ കിളി പോകാതെ, വിനയേറും വഴി പോകാതെ. വഴിയറിയാ കിളി പോകാതെ, വിനയേറും വഴി പോകാതെ. തോഴൻ ചൊല്ലിയ വേടന്മാരുടെ കൂടെ പോയി തോഴൻ ചൊല്ലിയ തോഴാവൻ വേടന്മാരുടെ കൂടെ പോയി. Thank you.
Good, good, good.
India എന്റെ രാജ്യമാണ്. എല്ലാ ഇന്ത്യക്കാരും എന്റെ സഹോദരി സഹോദരന്മാരാണ്.
ആ ആ
ഞാൻ എൻ്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു. സമ്പൂർണവും വൈവിധ്യപൂർണവുമായ അതിൻ്റെ പാരമ്പര്യത്തിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. ഞാനെൻ്റെ നാട്ടുകാരുടെയും ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടി പരിശ്രമിക്കും.
ഇന്നത്തെ റിപ്പബ്ലിക് ഡേ പരിപാടിയിലേക്ക് പരിപാടി നടത്തുന്ന നമ്മുടെ ഗ്രന്ഥശാല സെക്രട്ടറി സജിയേട്ടൻ, പിന്നെ ഗ്രന്ഥശാലയുടെ ഓഫീസ് സെക്രട്ടറി ശബരിയേട്ടൻ, ലളിത ടീച്ചർ, പിന്നെ എല്ലാ എൻ്റെ കൊച്ചു കൂട്ടുകാരെ എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു.
ഒരു രണ്ട് വാക്ക് ഒരു രണ്ട് വാക്ക് പറ.
അധ്യക്ഷയായി ആ എന്തെങ്കിലും പറഞ്ഞു.
അധ്യക്ഷയായി രണ്ട് വാക്ക് പറയാനായി ഭവിഷ്യയെ ക്ഷണിക്കുന്നു.
നമസ്കാരം. ഗ്രന്ഥശാലയുമായി ബന്ധപ്പെട്ട് ഈ പരിപാടിയിലേക്ക് എല്ലാ എല്ലാവരും വന്നതിന് നന്ദി അറിയിക്കുന്നു. നടത്തുന്നത് ഒന്ന് ക്വിസ് മത്സരവും പിന്നെ ഒന്ന് ദേശഭക്തി ഗാനവും. എല്ലാവരും അതിൽ നന്നായി പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നമസ്കാരം.
സ്നേഹത്തോടെ വീണ്ടും ഒരു സ്വാഗതം കൂടി നൽകുകയാണ്. നോക്ക്, നമ്മൾ ബാലവേദിയുടെ നേതൃത്വത്തിലാണ് ഇന്നിവിടെ സർഗ വായനശാലയുടെ ബാലവേദിയുടെ ആളുകളാണ് ഈ ഇരിക്കുന്നവരൊക്കെ. നിങ്ങൾ നിസ്സാരക്കാരൊന്നുമല്ല കേട്ടോ, വലിയ ആൾക്കാരാണ് ഇവിടെ ഇരിക്കുന്നവർ. ഒരു പഞ്ചായത്തിലെ ഒരു വാർഡിലെ നന്നായി പ്രവർത്തിക്കുന്ന ഒരു വായനശാലയുടെ വനി ബാലവേദി കൂട്ടുകാരാണ് ഇരിക്കുന്നത്. ഇന്ന് ഇവിടെ വന്നിരിക്കുന്ന എല്ലാ കുട്ടികളും ഇതുവരെ പേര് ചേർക്കപ്പെടാത്തവരാണെങ്കിൽ അവരും കൂടി അതിനകത്തേക്ക് ബാലവേദി അംഗങ്ങളായി മാറുന്നതാണ്. ബാലവേദിയുടെ നേതൃത്വത്തിൽ നമ്മൾ ഇതുപോലെ സർഗ വായനശാല ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് ആലോചിക്കുന്നുണ്ട്. നിങ്ങൾക്കൊക്കെ എവിടെ പോയാലും ആരുടെ മുമ്പിലും പ്രസംഗിക്കാനുള്ള കഴിവുണ്ടാക്കാവുന്ന ഒരു പ്രസംഗത്തിൻ്റെ ഒരു ക്ലാസ്, അതുപോലെ ഇനിയും ഇതുപോലെ ക്വിസ് മത്സരത്തിന് നിങ്ങളെ തയ്യാറെടുപ്പിക്കാൻ എന്തൊക്കെ ചെയ്യണം, അതുപോലെ മലയാള ഭാഷയിലെ കവിതയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അത്തരം ക്യാമ്പുകൾ ഒക്കെ നമുക്കിവിടെ ചെയ്യാം. ഈ കോട്ടായി പഞ്ചായത്തിലെ അറിയപ്പെടുന്ന വനിതാ ബാലവേദി പ്രവർത്തകരായി നിങ്ങളെ മാറ്റാനുള്ള ഉത്തരവാദിത്തം സർഗ വായനശാല ഏറ്റെടുത്തിരിക്കുകയാണ്. അതിൽ നമുക്കെല്ലാം അഭിമാനിക്കാം. കാരണം നമ്മളൊക്കെയാണ് നാട്ടിലെ വലിയ ആളുകൾ. ഞങ്ങളൊക്കെ നിങ്ങളെയാണ് വലിയ ആൾക്കാരായി കാണാൻ. എന്തുകൊണ്ടാണ് എല്ലായിടത്തും
എല്ലാവർക്കും റിപ്പബ്ലിക് ദിനാശംസകൾ. പിന്നെയും നമ്മളെ ഇന്ന് റിപ്പബ്ലിക് ഡേ ആയിട്ട് ഇവിടെ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി പറയുന്നു.
ക്ലബിൻ്റെ പേരിൽ നന്ദി പറയുന്നു.
ഇന്ത്യ പെറ്റ മക്കൾ നമ്മളെന്നും ഒന്ന്, ഹിന്ദുവല്ല ക്രിസ്ത്യനല്ല, നമ്മൾ മനുഷ്യർ. മുസ്ലിമല്ല ജൈനനല്ല പാസിയല്ല, ഭാരതീയ ഭാരതീയ നമ്മൾ മനുഷ്യർ. ഭാരതീയ ഭാരതീയ നമ്മൾ മനുഷ്യർ. ഇന്ത്യ പെറ്റ മക്കൾ നമ്മളെന്നും ഒന്ന്, ഹിന്ദുവല്ല ക്രിസ്ത്യനല്ല, നമ്മൾ മനുഷ്യർ. മുസ്ലിമല്ല ജൈനനല്ല പാസിയല്ല, ഭാരതീയ ഭാരതീയ നമ്മൾ മനുഷ്യർ. ഭാരതീയ ഭാരതീയ നമ്മൾ മനുഷ്യർ. പലതരം പല നിറം ഭാഷവേഷഭൂഷകൾ, ഒരു നിറം ഒരേ നിറം, വിയർപ്പിനെന്നും ഒരു നിറം, വേദനയ്ക്കൊരേ നിറം, കണ്ണുനീരൊരേ വിധം, രക്തമൊക്കെ ഒരു നിറം, വിശപ്പിനൊറ്റ ഭാഷയായി. പലതരം പല നിറം ഭാഷവേഷഭൂഷകൾ, ഒരു നിറം ഒരേ നിറം, വിശപ്പിനെന്നും ഒരു നിറം, വേദനയ്ക്കൊരേ നിറം, കണ്ണുനീരൊരേ വിധം, രക്തമൊക്കെ ഒരു നിറം, വിയർപ്പിനൊറ്റ ഭാഷയായി. ഇന്ത്യ പെറ്റ മക്കൾ നമ്മളെന്നും ഒന്ന്, ഹിന്ദുവല്ല ക്രിസ്ത്യനല്ല, നമ്മൾ മനുഷ്യർ. മുസ്ലിമല്ല ജൈനനല്ല പാസിയല്ല, ഭാരതീയ ഭാരതീയ നമ്മൾ മനുഷ്യർ. ഭാരതീയ ഭാരതീയ നമ്മൾ മനുഷ്യർ. തർജമയ്ക്കു കിട്ടിടാത്തൊരൊറ്റ ഭാഷ മർത്യൻ, മർത്യമാനസം സരോവരം നമുക്കു പാടാം. തർജമയ്ക്കു കിട്ടിടാത്തൊരൊറ്റ ഭാഷ മർത്യൻ, മർത്യമാനസം സരോവരം നമുക്കു പാടാം. ഒറ്റ ഇന്ത്യ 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 എന്ന് മുറ്റതാക്കുവാൻ ഹൃത്തടത്തിൽ നിന്നുയർക്കും ഐക്യശക്തിയായിടാൻ, ഹൃത്തടത്തിൽ നിന്നുയർക്കും ഐക്യശക്തിയായിടാൻ. ഇന്ത്യ പെറ്റ മക്കൾ നമ്മളെന്നും ഒന്ന്, ഹിന്ദുവല്ല ക്രിസ്ത്യനല്ല, നമ്മൾ മനുഷ്യർ. മുസ്ലിമല്ല ജൈനനല്ല പാസിയല്ല, ഭാരതീയ ഭാരതീയ നമ്മൾ മനുഷ്യർ. ഭാരതീയ ഭാരതീയ നമ്മൾ മനുഷ്യർ. ഭാരതീയ ഭാരതീയ നമ്മൾ മനുഷ്യർ. ഇന്ത്യ എൻ്റെ രാജ്യം, എൻ്റെ സ്വന്തം രാജ്യം, എൻ്റെ ജീവനേക്കാൾ ജീവനായ രാജ്യം, നന്മയായ നാട്, മക്കൾ ഞങ്ങൾ സേവനത്താൽ സ്വർഗമാക്കും.
വെരി ഗുഡ്, വെരി ഗുഡ്. എനിക്കിത് കിട്ടിയില്ലല്ലോ എന്ന് ആരും വിചാരിക്കില്ല കേട്ടോ. നിങ്ങളിവിടെ വന്നിരിക്കുന്നവരെല്ലാം മിടുമിടുക്കന്മാരാണ്. ഈ പഞ്ചായത്തിലെ പത്താം വാർഡിലെ മിടുമിടുക്കന്മാരും മിടുക്കികളാണ്. മാർക്ക് ഒരു പ്രശ്നമേ അല്ല. മാർക്ക് പ്രശ്നമാണോ? അല്ല. മാർക്കല്ല വലുത്, അറിവാണ്. ഇതിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്ന അറിവാണ് ഏറ്റവും വലുത് കേട്ടോ.
എല്ലാവരും പേര് ക്ലാസ്സൊക്കെ എഴുതിയില്ലേ?
നിങ്ങളുടെ പേര്, നിങ്ങളുടെ പഠിക്കുന്ന ക്ലാസ്, നിങ്ങൾ പഠിക്കുന്ന ക്ലാസ്.
ക്ലാസ് കേട്ടോ, പേര് എഴുതുക, ക്ലാസ് എഴുതുക.
എന്നിട്ട് നമുക്ക് എൽ പിയുടെ ആദ്യം തന്നെ കളക്ട് ചെയ്യാം, പിന്നെ യു പിയുടെ ആദ്യം കളക്ട് ചെയ്യാം.
മൊത്തത്തിലല്ല, ക്വസ്റ്റ്യൻ മൊത്തത്തിൽ
ആ അല്ല, ക്വസ്റ്റ്യൻ മൊത്തത്തില്
എടുത്തതാണ്.
സത്യമേവ ജയതേ.
സത്യമേവ ജയ- ജയതേ സത്യമേവ ജയതേ എന്ന വാക്യം ഏത് ഉപനിഷത്തിൽ നിന്ന് എടുത്തതാണ്?
ചേച്ചിക്കൊരു കയ്യടി, ബാലവേദി കൂട്ടുകാരുടെ കയ്യടി. സെക്കൻഡ് കിട്ടിയിരിക്കുന്നത് അടുത്തൊരു ഉഴപ്പനാണ്, നല്ല മിടുമിടുക്കനാണ് അവൻ, മഹാ ഉഴപ്പനാണ്, യാസിൻ. യാസിനും ഇരുപതിൽ പതിമൂന്ന് മാർക്കുണ്ട്. ഓക്കെ, അപ്പോ കിട്ടിയില്ലോ. അടുത്തത് നമ്മൾ പറയാൻ പോണത് എൽ പി ആണ് കേട്ടോ. എൽ പി മക്കൾ നോക്കിയിരിക്കല്ലേ. എൽ പി മക്കൾക്ക് മിടുക്കരാണ് കേട്ടോ അവര്. കാരണം വലിയ ചേട്ടന്മാർക്ക് ഉള്ള മാർക്ക് പോലെ അവര് മാർക്ക് വാങ്ങിയിട്ടുണ്ട്. നോക്കൂ, ഫസ്റ്റ് കിട്ടിയേക്കണത് എത്ര പേർക്ക് അറിയോ? മൂന്ന് പേർക്ക്. മൂന്ന് പേര് എഴുന്നേറ്റിക്കണം. അവർക്ക് മൂന്ന് പേർക്ക് ഫസ്റ്റിന്റെ കൈയടി ഇപ്പൊ നമ്മൾ കൊടുക്കും.
കൊടുത്തു കൊടുത്തു എന്നിട്ട് അവരോട്
പിന്നെ നമ്മൾ സെക്കൻഡ് തേർഡും അതിൽ നിന്ന് അരിച്ചെടുക്കും. അപ്പോ ഫസ്റ്റ് കിട്ടിയേക്കണത് Harshit M S. Very good. കൈയടി. One two three four five, one two three four five, one two three four five. മിടുക്കൻ. അടുത്തത് AFLA, AFLA N. മിടുക്കൻ. One two three four five, one two three four five, one two three four five. അടുത്തത് മുഹമ്മദ് ഷരീഫ്. എവിടെ? One two three four five, one two three four five, one two. ആ, വന്നു. ഓക്കെ, One, two, three, four, five. One, two, three, four, five. വരൂ, വേഗം. ഇതാണ് നിവിൻകുട്ടൻ കേട്ടാ. മിടുക്കൻ, നന്നായി വരച്ച കണ്ടാ? കണ്ടാ? ഒരു ഫോട്ടോ എടുത്തേ അവന്റെ. കണ്ടാ?
ഭാവിയിൽ
Three, four, five. One, one, three, four, five.
രണ്ടുപേരും
നമ്മളിനി അടുത്ത പരിപാടി പ്ലാൻ ചെയ്യുന്നത് ഒരു പ്രസംഗ പരിശീലന ക്ലാസ്സാണ്. അപ്പോൾ താല്പര്യമുള്ളവർ, അതിന് എല്ലാ ബാലവേദി കൂട്ടുകാരും പങ്കെടുക്കണം. എന്നാൽ നമുക്ക് എല്ലാവർക്കും അറിയാൻ കഴി പറയാൻ പഠിക്കാവുന്ന കാര്യം, അത്രയും കാര്യങ്ങൾ നമുക്ക് ഇതിൽ പഠിക്കാൻ പറ്റും. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ ഡേറ്റ് ഫെബ്രുവരി മാസത്തിലാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്.
ഫെബ്രുവരി മാസത്തിൽ ഉണ്ടാവും ഉറപ്പായിട്ടും.
എല്ലാ മാസവും ഓരോ പരിപാടി എന്ന നിലയിൽ ഫെബ്രുവരി മാസത്തിൽ അടുത്ത മൂന്ന് ദിവസം അവധി വരുന്ന ഒരു ദിവസമുണ്ട്. ഒരു എനിക്കൊരു ഓർമ്മയിൽ നോക്കുമ്പോൾ മൂന്ന് ദിവസം അവധി വരുന്നുണ്ട്. അതിലൊരു ഞായറാഴ്ച നമുക്ക് തിരഞ്ഞെടുത്തുകൊണ്ട് ആ ദിവസം നമുക്ക്
സർഗവായനശാലയുടെ സെക്രട്ടറി സമ്മാനം വിതരണം ചെയ്യുന്നതായിരിക്കും. ഒന്നാമത്തെ അഫ്ല എൻ, ഒന്നാം സമ്മാനം. ക്വിസിൽ ഒന്നാം സമ്മാനം അഫ്ല എൻ. രണ്ടാം സ്ഥാനം ഷാനിഫ്. ഷാനിഫ് വരൂ. അർഷിദ്, നിഖിൽ, നിഖിൽ.
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
സെക്കൻഡ് സെക്കൻഡ് പ്രഭിഷ. അടുത്തത് H S Babisha. H S Babisha വരൂ.
ഹൈസ്കൂൾ വിഭാഗമാണ് ബബിഷ.
വാ. സെക്കൻഡ് യാസിൻ.
ബാലവേദിയുടെ സെക്രട്ടറിയും പ്രസിഡന്റിനെയും
ആ സെക്കൻഡ്, ആ ബാലവേദി സെക്രട്ടറി പ്രസിഡന്റ് സമ്മാനം വാങ്ങിയോ? First, second. Very good, very good. ചിത്രരചന രണ്ടുപേരും വരും, ഒരുമിച്ച് വരും. രണ്ടുപേരും, രണ്ടുപേർക്കും ഒരുപോലെ സ്ഥാനമാണ് കേട്ടോ.
സുനി അവിടെ നിൽക്കണം. സുനി
ഇതാ.
അത് ക്രിസ്മസ്.
മറ്റത് ഒരുമിച്ച് ഒരുമിച്ച് കൊടുക്കട്ടെ, ആർക്കും വ്യത്യാസം പാടില്ല. ഇതാ, രണ്ട് മിടുക്കന്മാരും നല്ല ചിത്രകാരന്മാരാവട്ടെ കേട്ടാ, കേട്ടാ. യെസ്.